Hi everybody, good morning. ഇങ്ങനെ ഇരിക്കുവാണ്. സൺഡേ ഒരുപാട് ജോലിയുണ്ട്, കുറേ ചെയ്തു, കുളിച്ചു. ചിലപ്പോൾ ഇനി ഒരിക്കലും കൂടി കുളിക്കും, കാരണം ബാത്റൂം കഴുകിയിട്ടില്ല. രാവിലെ കുളിച്ചത് വെറുതെ, ഇനിയൊന്നും കൂടി കുളിക്കും. പിന്നെ എനിക്കൊരു സംശയമുണ്ട് ഇന്നത്, അതാ ഇങ്ങനത്തെ ഒരു വീഡിയോ ഇട്ടെ. അതായത് ഭയങ്കര ഒരു അരോചകാവസ്ഥയിലാണ് നമ്മളെ ലൈഫും ലോകവും. അതായത് പിന്നെ അതിനിപ്പം നമ്മൾ എന്താ പറയണ്ടേന്നറിയില്ല. അത് വിദ്യാഭ്യാസത്തിൻ്റെ കുറവാണോ, അല്ല സംസ്കാരത്തിൻ്റെ കുറവാണോ, വളർത്തുന്ന കുറവാണോ, ഒന്നും അറിയില്ല. ആ ലൈറ്റുണ്ട്. എന്തിൻ്റെ കുറവാണെന്ന് എനിക്കറിയില്ല. വളർത്തുന്നതിൻ്റെ കുറവാകാൻ തന്നെയാണ് കൂടുതൽ സാധ്യത. മുഴുവൻ ആൾക്കാർക്കും ഒരു 90% ആൾക്കാർക്കും ഫാമിലി ലൈഫുള്ളവർക്കും എല്ലാം രാവിലെ 3 മണി 5 മണി ഈ ടൈമിലൊക്കെയാണ് മെസ്സഞ്ചറിലൊക്കെ വന്നിട്ട് സുഖാന്നോ, ഉറങ്ങിയില്ലേ, എന്തുമാത്രം അന്വേഷിക്കാൻ ആൾക്കാർ. ഭയങ്കരം ഭയങ്കരം. പിന്നെ ഞാനീ യൂട്യൂബ് ഉപയോഗിക്കുന്നതുകൊണ്ട് എനിക്കാരെയും അങ്ങനെ പെട്ടെന്ന് ബ്ലോക്ക് ചെയ്യാൻ തോന്നൂല. കാരണം അവർ വന്ന് പരിചയപ്പെടുന്നത് എപ്പോഴും സബ്സ്ക്രൈബർ എന്നുള്ള നിലയിലാണ്. അപ്പം ഞാനിങ്ങനെ വിചാരിക്കുന്നത്, ഇത്രമാത്രം ചില കാര്യത്തിൽ ദാരിദ്ര്യമുണ്ടോ? ഈ പിന്നെ അവരവർ ഉറങ്ങാതെയും ഉറങ്ങി എണീക്കാതെയും മറ്റുള്ള ലേഡീസിനെ ആലോചിച്ചിട്ടാണോ കിടക്കുന്നത്? നമ്മളല്ല. ഞാൻ ഒരു പുരുഷനെയും ആലോചിച്ചിട്ടല്ല കിടക്കുന്നത്. ഇനി ഒരാളുണ്ടാവാം, അത് സ്വാഭാവികല്ലേ. ചിലപ്പോൾ ആളെ ഓർക്കുന്നുണ്ടാവാം, മനസ്സിലുണ്ടാവാം, ഉണ്ടാവാം എന്നല്ല ഉണ്ട്. പക്ഷേ ഒരു ബന്ധമില്ലാത്തൊരു വ്യക്തിനെ അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന ആൾ ആരെയോ മോള്, ആരെയോ അമ്മ, ആരെയോ ഭാര്യ, ആരെയോ പെങ്ങള്, ആരെയോ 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 എക്സെട്ര, അങ്ങനെയുള്ള ഒരാളെ തന്നെ ഓർത്ത് കിടക്കുക, ആ ഒരാളെ തന്നെ ഓർത്ത് കിടക്കുക, എന്താണ് ഈ അവസ്ഥ? ഇങ്ങനെയൊക്കെയാണെങ്കിൽ നമുക്ക് മലമ്പുഴയിലെ യക്ഷിക്കൊക്കെ പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ടി വരും. ഇനിയിപ്പം തന്നെ പിന്നെ അതിനെ ഉപദ്രവിക്കുന്നുണ്ടോ അത് നോക്കി സ്വയം സമാധാനം കണ്ടെത്തുന്നുണ്ടോ? അത്രയും നീചമായൊരു ലോകം, അത്രയും ഹരാസ്മെൻ്റുള്ള ലോകം, അത്രയും മെൻ്റലി ഫിസിക്കലി സെക്ഷലി ഹരാസ്മെൻ്റുള്ളൊരു ലോകം. എന്താണ് ഇവിടെ നടക്കുന്നത്? ഇങ്ങനെയുള്ള വീഡിയോസൊന്നും ശരിക്കും ആർക്കും കാണേണ്ടി വരില്ല. ശരീരം പ്രദർശിപ്പിക്കുകയോ സെക്സ് പറയുകയോ ചെയ്യുന്ന വീഡിയോസ് എല്ലാവർക്കും കാണേണ്ടി വരും. പക്ഷെ അത് ഞാൻ എപ്പോഴും പറയുന്നത്, എനിക്ക് അങ്ങനെ ഒരു ഇത് വേണ്ട, ഏത് അങ്ങനെ ഒരു റീച്ചോ അങ്ങനെയൊന്നും വേണ്ട. പക്ഷേ മറ്റൊരു ലേഡീനെ ഓർത്ത് കിടക്കുക, മറ്റൊരു ലേഡീനെ ഓർത്തുണരുക, പിന്നെ അതും അവരൊക്കെ പ്രൊഫൈലിൽ ഭാര്യ, കുഞ്ഞ് എല്ലാവരും ഉണ്ട്. എന്നിട്ടും അതും ആയിക്കോട്ടെ, അതിന് നമുക്ക് കുഴപ്പമൊന്നുമില്ല. ഇപ്പം എന്നെ ഒരാൾ ഓർമ്മിക്കുകയോ എന്നെ വിചാരിച്ചിട്ട് അയാൾ ജീവിക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്കൊന്നും ചെയ്യാനൊന്നും പറ്റില്ല. പക്ഷേ ഡയറക്റ്റ് മുട്ടാൻ വരാതിരുന്നൂടെ? അവരെ ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ അവരെ ഇൻസ്റ്റയിലോ അല്ലെങ്കിൽ അവരെ ഇൻബോക്സിലൊക്കെ വരാതിരുന്നൂടെ? നിങ്ങൾ സ്വന്തം എന്ത് വേണമെങ്കിലും ചെയ്തോ, എന്നെ വിചാരിച്ചിട്ട് തന്നെ നിങ്ങൾ കിടന്നോ, എന്നെ വിചാരിച്ചിട്ട് തന്നെ നിങ്ങൾ ഉറങ്ങിക്കോ, എന്നെ പറ്റുന്ന വിധത്തിൽ ദ്രോഹിച്ചോ, എഴുതിയിട്ടോ, എന്നിട്ട് മേലെ മേലില്ലവരെ നിങ്ങൾ കൂട്ടുപിടിച്ചോ, ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷേ എനിക്കുള്ളൊരു റിക്വസ്റ്റ് എന്താണെന്നറിയോ? എൻ്റെ ഫേസ്ബുക്കിലും എൻ്റെ ഇൻസ്റ്റയിലും എൻ്റെ യൂട്യൂബിലൊന്നും നിങ്ങൾ കയറി വരണ്ട, കാര്യമില്ല, കാര്യമില്ല. ഞാൻ വളരെ താഴ്മയോടുകൂടി പറയുന്നത്, കാര്യമില്ല. ഞാൻ ചിലപ്പം ഡാഷ് മോനെ എന്നെല്ലാം വിളിക്കും, ഉറപ്പാണ്. പിന്നെ എനിക്ക് തീരെ പറ്റാത്ത ഘട്ടത്തിൽ ഞാൻ ചില അടവ് ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്, അതന്നെ ഉപയോഗിച്ചുകൊണ്ടും ഇരിക്കും. വേറെ വഴിയില്ല, വേറെ വഴിയില്ല. പിന്നെ ഒരുപാട് തത്രപ്പാടും ഒരുപാട് പിന്നെ ഇതൊക്കെ കൊണ്ട് ചിലർ എൻ്റെ വാട്സപ്പ് നമ്പറിലൊക്കെ കയറി വരുന്നുണ്ട്. അതൊക്കെ ഞാൻ ബ്ലോക്കാക്കുന്നുണ്ട്. ചിലതങ്ങനെ ബ്ലോക്കാക്കലുമില്ല, തീരെ ഗതികെടുമ്പോൾ അങ്ങ് ബ്ലോക്കാക്കും. ഇങ്ങനെ നമ്മളടുത്ത് നമ്മളെ പിന്നെ സോഷ്യൽ മീഡിയ കണ്ടു, നിങ്ങളെ വീഡിയോ കണ്ടു, വളരെ നല്ലതായിരുന്നു എന്നൊക്കെ പറയുമ്പം നമ്മൾ അവർ അത്രയെങ്കിലും അവർക്ക് കാണിക്കാനൊരു മനസ്സ്, അങ്ങനെ പറയാനൊരു മനസ്സുണ്ടായല്ലോ എന്ന് തോന്നും. പിന്നെ ഇവർ വേറൊരു വേർഷനിലേക്ക് പോകുമ്പോൾ നമ്മൾ ഓഫാക്കി പോകുന്നത്, ബ്ലോക്ക് ചെയ്ത് പോകുന്നു. പിന്നെ തീരെ ഗതികെടുമ്പം ബ്ലോക്കാക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒന്ന് രണ്ട് അടവൊക്കെ ഉണ്ട്, അതൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവരങ്ങ് പോവും. അപ്പം അങ്ങനെ ഒരുപാട് ദരിദ്രവാസികൾ ഈ ലോകത്തുണ്ട്. ശരിക്കും ഇത് വളരെയധികം ഒരു ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യമാണ്. നമ്മളീ ആർക്കെങ്കിലും വേണ്ടി പിന്നെ സ്മാരകം കെട്ടുക, അല്ലെങ്കിൽ ഒരു സമാധി ഫീൽ ചെയ്യുക നമുക്ക്. എനിക്കും ഇപ്പോൾ ഒരു സമാധി ഫീൽ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ എന്താ പറയണ്ടേ ഇതിനെല്ലാം? ഇപ്പോൾ ഒരു സമാധീൻ്റെ ട്രെൻഡാണ്. എനക്കും ചിലപ്പോൾ സമാധിയെല്ലാം ഫീൽ ചെയ്യലുണ്ട്. അപ്പം എനക്കും ഒരു അമ്പലം കിട്ടുമോ, അല്ലെങ്കിൽ എന്നെയും അങ്ങനെയൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്തിട്ട് പൂജിക്കുവോ പിന്നെ മാലയിടോ പൂവിടുകയോ ഒക്കെ ചെയ്യുന്ന അത്രയും ആൾക്കാരുണ്ടെന്ന് തോന്നുന്നു. കാരണം രാവിലെ 3 മണിക്കല്ലാന്ന് കയറി വരുന്നത്. അന്നേരം ചോദിക്കും നിനക്ക് ഉറക്കമില്ലേന്ന്. അതെൻ്റെ വ്യക്തിപരമായ കാര്യമാണ്. ഞാൻ ചിലപ്പോൾ രാത്രി കുറേ ഹോളിഡേയ്സിലാണെങ്കിൽ കുറേ ഞാൻ ഈ ഫേസ്ബുക്കിൽ തന്നെ നമ്മളെ മാധവിക്കുട്ടീൻ്റെ നോവലൊക്കെ വായിക്കും, അല്ലെങ്കിൽ കവിത കേൾക്കും, പഴയ പാട്ട് കേൾക്കും. എൻ്റെ സമയത്ത് ഞാൻ ഉറങ്ങും. അങ്ങനത്തെ ഒരാളാണ്. എനക്കങ്ങനെ എന്നോട് നീ എന്താ കിടക്കുന്നേ, നീ എന്താ എഴുന്നേക്കാത്തേ എന്നൊന്നും ചോദിക്കാനൊന്നും അങ്ങനെ എന്നെ ആരും ശല്യം ചെയ്യുന്നൊന്നുമില്ല. ഞാൻ എൻ്റെ ഇഷ്ടപ്രകാരം തന്നെ ജീവിക്കുവാണ്, വളരെ ഹാപ്പി ആയിട്ട്. അപ്പോൾ നമ്മളെ പ്രൈവസിയിലേക്ക് കയറി വന്നിട്ട് ഉറങ്ങിയോ, ചോറുണ്ടോ, കുളിച്ചോ, പിന്നെ ഒരു വല്ലാത്ത തത്രപ്പാട് ചിലർക്ക്, വല്ലാത്ത തത്രപ്പാട്. തത്രപ്പാട് മീൻസ് ആങ്സൈറ്റി, ആങ്സൈറ്റി അല്ല, ക്യൂരിയോസിറ്റി, ക്യൂരിയോസിറ്റി, മറ്റൊരാളെ കാര്യം അറിയാനുള്ളൊരു ഇത്. അപ്പം അങ്ങനെ വരുന്നവരോട് എനിക്ക് ഇതേ പറയാനുള്ളൂ. പിന്നെ നമുക്കെല്ലാം സമാധി ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മളെല്ലാം സമാധി എപ്പോഴാന്ന് പറയാൻ പറ്റൂല. നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സ്ട്രോക്ക് വരാം, വീഴാം, സമാധിയാവാം. അപ്പം നമ്മളങ്ങ് അതൊക്കെ മുന്നിൽ കാണണം. അല്ലാണ്ട് ഏത് നേരം മറ്റൊരു പെണ്ണിനെ ചിന്തിച്ചിരിക്കുക, ഏത് നേരം പിന്നെ ഞാൻ വിചാരിക്കുന്നത് നമുക്ക് മൂകമായിട്ട് എന്തും പിന്നെ സ്നേഹിക്കുക, പ്രേമിക്കുക, ഫിസിക്കൽ റിലേഷൻഷിപ്പ് ആവാം, എന്തും ആവാം, പരസ്യമായിട്ടും ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്യുക, എന്തും ചെയ്യാം, എന്തും ചെയ്യാം. പക്ഷെ അത് വേറൊരാളെ പ്രയാസപ്പെടുത്തിയും കൊണ്ടാവരുത്. ഇപ്പം എനിക്ക് ഹായ് അയക്കുമ്പോൾ എനിക്കും കൂടി തോന്നണ്ടേ ചങ്കുകളെ, നിങ്ങളെ ഹായ് എനിക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ തോന്നണ്ടേ? പിന്നെ ഒരു ഹായ്ക്ക് നമ്മൾ എന്താന്നൊരു ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ചോറുണ്ടോ, ചായ കുടിച്ചോ, കുളിച്ചോ, പിന്നെ സുന്ദരിയാണേ, പിന്നെ കിളവിയാണേ എന്നൊക്കെ പറഞ്ഞ് എന്താവശ്യം? ആ സമയത്ത് നിങ്ങളൊരു വാഴ വെക്കൂ, വാഴ വെക്കൂ, ഒരു നല്ല കൊല കൊത്തൂ, എന്തൊക്കെ കാര്യങ്ങളുണ്ട്. ഞാൻ ഇന്നലെ 500 രൂപക്കൊരു മൈസൂർ കൊല വിറ്റു.
ഇനിയിപ്പോൾ ഒരു നല്ല പൂവൻ്റെ കൊലയുണ്ട്, അതും വിൽക്കും. ഞാൻ ഇന്ന് രാവിലെ എണീച്ചിട്ട് എല്ലാറ്റിനും വെള്ളം ഒഴിച്ചു, എല്ലാം എന്തൊക്കെയോ ചെയ്തു. ഞാൻ ആർക്കും ഒരു ഹായ് അയക്കാൻ ഒന്നിനും പോയിട്ടില്ല. നിങ്ങളൊക്കെ കുറച്ചെങ്കിലും മാറ്. ഒന്നുമില്ലെങ്കിൽ നിങ്ങളെ മക്കൾക്കെങ്കിലും എന്തെങ്കിലും നല്ല കാര്യം പറഞ്ഞു കൊടുക്ക്. സമാധിയാവും ഇപ്പം നമ്മളെല്ലാം. ഇപ്പം സമാധിയാവും. കുറേ ചൊറിയന്മാരുണ്ട്, കുറേ ചൊറിയന്മാരുണ്ട്. നിങ്ങളൊക്കെ ഇപ്പം സമാധിയാവും. വളരെ ശ്രദ്ധിക്കണം. സമാധി ആയി കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഓ അത് ചെയ്തില്ല ഇത് ചെയ്തില്ല അങ്ങനെയൊക്കെയുള്ള പ്രയാസം വരും. നമ്മൾ ഇന്നത് എൻജോയ് ചെയ്തില്ല. എൻജോയ് ചെയ്യാൻ പറ്റുന്ന സ്പേസ് കണ്ടെത്തടേ. പറ്റാത്ത ദിക്കിലിങ്ങനെ മുട്ടിക്കൊണ്ടിരുന്നിട്ട് ഒരു കാര്യവുമില്ല. ഈ കിട്ടാത്ത മുന്തിരിങ്ങ പുളിക്കുമെന്ന് പറയുന്ന പോലെ ഒരു കാര്യവുമില്ല. അപ്പോൾ വെരി മോർണിംഗ്, ഹാപ്പി സൺഡേ. ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ തോന്നിക്കട്ടെ. മറ്റുള്ള ലേഡീസിനെ ഇങ്ങനെ കൊത്താൻ നിൽക്കണ്ട, കിട്ടൂല. ഓക്കെ, സമാധി വെയിറ്റ് ചെയ്യുന്ന നമ്മളെല്ലാം ഉള്ള സമയം നന്നായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക. നല്ല മെസ്സേജസ് കൊടുക്കുക. നമ്മളുണ്ടാക്കിയ മക്കളെ മാന്യമായിട്ട് വളർത്തുക, നല്ല വ്യക്തിയായിട്ട് വളർത്തുക, അതൊക്കെ ചെയ്യുക. മറ്റുള്ള പെണ്ണുങ്ങളെ രാവിലെ 3 മണിക്ക് മുട്ടാൻ വരരുത്. Sorry. Very morning, happy Sunday. Thank you so much.